അല്പസമയം മുൻപാണ് N Prashanth I A S മാധ്യമങ്ങളെ കണ്ടത്. ഇന്നലെ പുറത്തു വന്ന ഉത്തരവ്, സർക്കാർ ഉത്തരവ്, അത് ഇതുവരെയും വിശദമായി വായിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ബോധപൂർവമായ ഒരു ചട്ടലംഘനം ഈ വിഷയത്തിൽ താൻ നടത്തിയിട്ടില്ല. നടപടി ഇപ്പോൾ നേരിട്ടിരിക്കുന്നത് എന്ത് സാഹചര്യത്തിലാണ് എന്നത് വ്യക്തമല്ല. എന്തായാലും ആ വിശദാംശങ്ങൾ കൂടുതലായി അറിഞ്ഞതിന് ശേഷം ഒരു പ്രതികരണം നടത്താമെന്ന നിലയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നത്. വിജിൻ വായാന്തോട് തിരുവനന്തപുരത്ത് നിന്നും ഇപ്പോൾ ചേരുന്നുണ്ട്. വിജിൻ, നടപടി നേരിട്ടതിന് ശേഷമുള്ള നേരിട്ടുള്ള ആദ്യത്തെ പ്രതികരണമാണ് ഇപ്പോൾ എൻ പ്രശാന്ത് നടത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ തുടർച്ചയായി ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങൾ ഒക്കെയും അധിക്ഷേപമല്ല എന്ന ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും N Prashanth I A S.
Kavya, തീർച്ചയായും എന്തായാലും ഓർഡർ കൈപ്പറ്റട്ടെ, അതിനായാണ് പോകാൻ ഇറങ്ങിയിരിക്കുന്നത്. ഓർഡറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് എന്ന കാര്യം പരിശോധിച്ച ശേഷമാണ് ഇനി അടുത്ത നടപടി ഏത് രീതിയിലുള്ള നിയമപരമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നൊക്കെ ഓർഡറിൽ പറയുന്ന കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയൂ. അത് കൈപ്പറ്റാനാണ് പോകുന്നത്. നിലവിൽ താൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സസ്പെൻഷൻ നടപടി നേരിടുന്നത്. നിയമ വിദ്യാർത്ഥി കൂടിയായിരുന്ന ആളാണ് താൻ. അതുകൊണ്ട് തന്നെ നിയമത്തിലാണ് വിശ്വാസം. ആ നിയമപരമായ രീതിയിൽ ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്ന കാര്യത്തിലുള്ള ആലോചന നടത്താം എന്ന കാര്യമാണ് എൻ പ്രശാന്ത് I A S വ്യക്തമാക്കിയത്. എന്തായാലും ആ കൈ ഈ നിലവിലെ ഓർഡർ കൈപ്പറ്റിയ ശേഷം മറ്റ് കാര്യങ്ങളിൽ പ്രതികരണം നടത്താം എന്ന കാര്യവും വ്യക്തമാക്കുന്നു. നിലവിൽ തന്നെ ഈ ചില ഫയലുകൾ നഷ്ടപ്പെട്ടു, അത് കാണാനില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ ചില മാധ്യമങ്ങളിലാണ് ഉയർന്നത്. അത് തിരികെ കിട്ടി എന്ന കാര്യവും മാധ്യമങ്ങൾക്ക് തന്നെ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ചട്ടം ലംഘിച്ചതായുള്ള ഒരു നിലവിൽ തൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്തരം ചട്ടലംഘനം നടന്നതായി ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. മറ്റ് കാര്യങ്ങൾ ഏത് രീതിയിലുള്ള നിയമപരമായ കാര്യങ്ങൾ ഒക്കെ പരിശോധിച്ച് മുന്നോട്ട് പോകാമെന്ന് ആവർത്തിച്ച് പറയുകയാണ്. എന്തായാലും ഇന്ന് ചീഫ് സെക്രട്ടറി അടുത്ത് നിന്ന് ആ വാറോല കൈപ്പറ്റിയ ശേഷം മറ്റ് പ്രതികരണങ്ങൾ നടത്താമെന്ന് അവസാനം വ്യക്തമാക്കുകയും ചെയ്ത ശേഷമാണ് എൻ പ്രശാന്ത് I A S ഇവിടുന്ന് മടങ്ങിയത്.
ശരി, വിജിനാണ് വിവരങ്ങൾ നൽകിയത്. താൻ ചട്ടലംഘനം നടത്തിയിട്ടില്ല എന്നൊരു വാദഗതിയിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. നിയമത്തിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഈ നടപടിയുടെ മറ്റു വിശദാംശങ്ങൾ ഡോക്യുമെന്റ് കയ്യിൽ ലഭിച്ചതിന് ശേഷം മാത്രം മാധ്യമങ്ങളോട് പ്രതികരിക്കാമെന്നതാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചത്.